Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മഞ്ചേരിയിലെ ദീർഘദൂര യാത്രക്കാർക്ക് സഹായഹസ്തവുമായി യൂത്ത് കോൺഗ്രസ്. K S R T C ബസ്സുകളുടെ വിശദവിവരങ്ങൾ ഉൾപ്പെടുത്തി manjeri മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചു. Municipal U D F chairman Haneefa Mecheri സമർപ്പണോദ്ഘാടനം നിർവഹിച്ചു. യാത്രാ ദുരിതത്തിൽ വലയുന്ന മഞ്ചേരിയിലെ ജനങ്ങൾക്കായി manjeri ടൗണിലൂടെ സർവീസ് നടത്തുന്ന ദീർഘദൂര K S R T C ബസ്സുകളുടെ വിശദവിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് manjeri മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചത്. manjeri നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം വിവിധ പൊതുഗതാഗത മാർഗങ്ങളുടെ വിശദവിവരങ്ങൾ ഉൾക്കൊള്ളുന്ന അറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുന്ന യാത്രാ സഹായി പദ്ധതിക്കാണ് യൂത്ത് കോൺഗ്രസ് തുടക്കമിട്ടത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണദാസ് വടക്കേയിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് അസംബ്ലി പ്രസിഡന്റ് മഹ്റൂഫ് പട്ടർക്കുളം, ജില്ലാ സെക്രട്ടറി നീനു സാലിൻ, ഷബീർ കുരിക്കൽ, ശ്യാംജിത്ത്, മുസമ്മിൽ വീമ്പൂർ, മുനവർ, നിതീഷ് പി കെ, ആഷിഖ്, വാജിദ്, പത്മരാജ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Manjeri.